ഗായ്സ്, വൈകുന്നേരം ആയപ്പോ ഒരു ഇത് കട്ടൻ ചായ കുടിച്ചാലോ? അങ്ങനെ അതിനെല്ലാം ഒരുക്ക പാടില്ല. ഒരു പാത്രം എടുത്ത് ഗ്യാസിന്റെ മട്ടണൊക്കെ അങ്ങ് വെച്ച് പാത്രത്തിൽ ഇത്തിരി വെള്ള- ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിന്റെ മുട്ടില് തീയും കൊടുത്ത്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. അടുത്ത വീഡിയോ ഇനി സബ്സ്ക്രൈബർ നെയിം ഈറ്റിംഗ് ചലഞ്ചാണ്. ഈ വീഡിയോന്റെ കമന്റില് നിങ്ങൾ ഓരോരുത്തരുടെ പേര് കമന്റ് ചെയ്യണേ. അതിൽ നിന്ന് ലോട്ട് ചെയ്തെടുക്കുന്ന നെയിമാട്ടോ നമ്മൾ സെലക്ട് ചെയ്യുന്ന. എല്ലാവരും കമന്റ് ചെയ്യണേ. വെള്ളം തിളച്ചു വന്നപ്പോ ഇത്തിരി ചായപ്പൊടി അങ്ങ് എടുത്തിട്ട് അങ്ങ് കൂവി. ചായയിൽ പഞ്ച പഞ്ചസാര ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് കഴിഞ്ഞു. ചായയിലിടാൻ മറന്നുപോയി. ഉമ്മി ഓർമ്മിപ്പിച്ചിട്ടില്ലെങ്കിൽ വിത്തൗട്ട് ചായ കുടിക്കേണ്ടി വരുവേനു. അങ്ങനെ ചായ ആയി ഗായ്സ്. ടേബിൾ മേലേക്ക് പോകാനുള്ള ക്ഷമയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ ഈ സ്റ്റാൻഡുമേ തന്നെ ഇന്ന് എന്റെ സ്വാദിഷ്ടമായ ചായയും കുടിച്ച് റസ്കും തിന്ന് റസ്കും തിന്നാണ് ഗായ്സ്. ഞാൻ ചായക്ക് വേണ്ടതിനേക്കാളും ഒരു ശകലം കുഴപ്പം കൂടിപ്പോയി.
സാരല്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ പരീക്ഷണം കഴിഞ്ഞു. ഇനി അടുത്തതുമായി അടു- അടുത്ത ദിവസം. ബൈ.